വിവാഹിതരായ സ്ത്രീ പുരുഷന്മാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് പരസ്പര സ്നേഹത്താൽ ഉപരിയായിട്ട് പരസ്പര വിശ്വാസമാണ്. തനിക്ക് ഒരു തട്ടുകേട് വരുമ്പോൾ അല്ലെങ്കിൽ തനിക്കൊരു വയ്യാഴിക വരുമ്പോൾ താനൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ തനിക്ക് താങ്ങും തണലുമാകുവാനായിട്ട് തൻ്റെ ഭർത്താവ് ഉണ്ടാകും. അല്ലെങ്കിൽ തനിക്കൊരു മോശം അവസ്ഥ വന്നു കഴിയുമ്പോൾ തന്നെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് തൻ്റെ സങ്കടങ്ങളിലും തൻ്റെ ദുഃഖങ്ങളിലുമൊക്കെ തൻ്റെ കൂടെ ഒപ്പം നിൽക്കുവാനായിട്ട് തൻ്റെ ഭാര്യ കാണും, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് കാണും എന്നൊക്കെ കരുതുന്ന ആളുകളാണ് മിക്കവാറും ആൾക്കാരൊക്കെ. ചില സ്ത്രീകളുണ്ട്, ഭർത്താക്കന്മാരുടെ വണ്ടി പോലും വാഹനം പോലും സ്വന്തം വീട്ടുമുറ്റത്ത് പറയാൻ പറ്റത്തില്ല, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വീട് തട്ടിയെടുത്തിട്ട് ആ വീടിന് മുൻപിൽ ഭർത്താവിൻ്റെ വണ്ടി പോലും പാർക്ക് ചെയ്യാണ്ട് എൻ്റെ വീടാണ്, എൻ്റെ വീടിന് മുൻപിൽ നിങ്ങളുടെ വണ്ടി പോലും പാർക്ക് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ചില സ്ത്രീകളുണ്ട്. അത് അവർ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നതിന് ഉള്ള കാരണം, സ്ഥായിയായിട്ടുള്ള കാരണം ചിലപ്പോൾ വൈരാഗ്യമോ അല്ലെങ്കിൽ കോപമോ അല്ലെങ്കിൽ അവരോടുള്ള തീർത്താൽ തീരാത്ത പകയൊന്നും ആയിരിക്കുകയില്ല. തനിക്ക് ലഭിക്കേണ്ടത് അല്ലെങ്കിൽ തനിക്കുള്ള പരിഗണന അല്ലെങ്കിൽ തന്നിൽ നിന്ന് അകന്നുപോയി തന്നെ സ്നേഹിക്കുന്നില്ല, തന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ള ആ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ആ സങ്കടത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ചില മാനസികാവസ്ഥകൾ കൊണ്ടായിരിക്കാം ചിലരൊക്കെ. ഇത് ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ യാദൃശ്ചികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ താങ്ങും തണലുമാകേണ്ടവർ, നമുക്ക് ഒരു വലിയ വിപത്ത് വരുമ്പോഴേക്കും നമ്മളുടെ ഒപ്പം നിൽക്കേണ്ടവർ എപ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് ശഠിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നത് ഇപ്പോൾ തീർത്തും അർത്ഥശൂന്യമായുള്ള കാര്യമാണ് എന്നാണ് നമ്മുടെ പ്രതീഷിൻ്റെയും വീണയുടെയും ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് പ്രതീഷിൻ്റെയും വീണയുടെയും ജീവിതകഥ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമുക്ക് കാണുന്നത് വിവാഹത്തിന് ശേഷം ഭർത്താവിനൊരു അപകടം പറ്റിയാൽ അല്ലെങ്കിൽ ഭാര്യ ഒരു രോഗിയായി മാറിക്കഴിഞ്ഞാൽ എത്ര നാൾ അവരെ ആ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ മമതയോട് കൂടിയിട്ട് തൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ തൻ്റെ ഭർത്താവാണ് എന്ന് കരുതി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുതയാണ്. അതിന് നമുക്ക് എപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവം വരുമ്പോൾ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീണയുടെയും പ്രതീഷിൻ്റെയും ജീവിതത്തിലേക്ക് കടക്കാം. വീണയും പ്രതീഷും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർ എന്താണ് മെയ്ഡ് ഫോർ ഈച്ച് എന്ന് എല്ലാവരും പറയുന്നു. വളരെ സ്നേഹമാണ്, വളരെയേറെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും എല്ലാ കാര്യങ്ങളുമൊക്കെ നന്നായിട്ടൊക്കെ പോകുന്ന ആളുകളാണ്. പ്രതീക്ഷ ഒരു ധനകാര്യ സ്ഥാപനത്തിലാണ് ജോലി. വീണയ്ക്കും ചെറിയ ജോലിയുണ്ട്. വീണ എന്താ പറയുക, കോസ്മെറ്റിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീയാണ്. അവർക്കൊരു മോളുണ്ട്. മോൾക്ക് 3 വയസ്സാകുന്നു. അങ്ങനെ ജീവിതം കുഴപ്പമില്ലാതെ സുഖമായി മുന്നോട്ട് പോവുകയാണ്. പ്രതീഷിൻ്റെ വീട്ടിൽ പ്രതീഷിൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മയാണുള്ളത്. സഹോദരിമാരൊക്കെ മാറി താമസിക്കുകയാണ്. നമ്മുടെ എറണാകുളത്തിനടുത്ത ചേരാനല്ലൂരാണ് ഇവരുടെ സ്ഥലം. ചിറ്റൂർ ചേരാനല്ലൂരിനടുത്തുള്ള സ്ഥലമാണ്. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ വടുതല. അതാണ് പറയുമ്പോൾ അങ്ങനെ പറയും. ഞാനത് സ്ഥലം അങ്ങ് മാറ്റി പറയേണ്ട കാര്യമില്ല. കാരണം ചില സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയേണ്ട സ്ഥലത്തെക്കുറിച്ചൊന്നും പറയേണ്ട, ആ ഒരു രീതിയിലേക്ക് എന്തിനാണ് എന്ന് കരുതുമ്പോൾ നമുക്ക് പറയാതെ വയ്യാത്ത ചില അവസ്ഥകളുണ്ടാകും. അങ്ങനെ നമ്മുടെ പ്രതീഷിന് ഇവർക്കൊരു കാറുണ്ട്. ഒരു സമയത്ത് കാറിലൊരു ആക്സിഡൻറ്റ് പറ്റുകയും ആക്സിഡൻറ്റിൽ പ്രതീഷിന് വളരെയേറെ അപകടം പറ്റുകയും കുഞ്ഞിന് വലിയ കാര്യമായിട്ട് അപകടം പറ്റിയില്ലെങ്കിലും പ്രതീഷിൻ്റെ 2 കാലുകളും ആ അപകടത്തിൽ നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. വീണയ്ക്കും കുഞ്ഞിനും ഒന്നും പറ്റിയില്ല. പക്ഷേ ആദ്യമൊക്കെ 2 കാലുകളും നഷ്ടപ്പെട്ട തൻ്റെ ഭർത്താവിനെ എല്ലാ കാര്യങ്ങളും ആദ്യത്തെ സമയത്ത് കാലുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടു എങ്കിലും ആശുപത്രിവാസം വളരെ കാലഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് കൈകളും മറ്റുള്ള പല പല ഒടിവും ചതവുമൊക്കെ സംഭവിച്ചിരുന്നു. പക്ഷേ കാല് രണ്ടും മുറിച്ച് കളയേണ്ടി വന്നൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഇയാളെ ബാത്റൂമിൽ കൊണ്ടുപോവുക, കുളിപ്പിക്കുക, പല്ല് തേപ്പിക്കുക, അങ്ങനെ പല സംഗതികളും. അത് ആദ്യമൊക്കെ സ്നേഹത്തിൻ്റെ പേരിൽ മീൻസ് യൗവനത്തിൻ്റെ ആ ഒരു സംഗതിയൊക്കെയുണ്ട്. അങ്ങനെ ആദ്യമൊക്കെ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 2 മാസം, 3 മാസം, 4 മാസം ആയപ്പോഴേക്കും നമ്മുടെ വീണ അത് മടുത്തു. കാരണം ഭർത്താവാണ്, ഭർത്താവിനെ കൊണ്ടൊന്നിനും കൊള്ളില്ല. കാരണം അയാൾക്ക് അരയ്ക്ക് തീപ്പൊക്കെ തളർന്നു പോയതുപോലെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അയാളുടെ മലമൂത്രങ്ങളൊക്കെ കോരുക, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ആക്കി എടുക്കുക, ഭക്ഷണം വാരി കൊടുക്കുക, കുളിപ്പിക്കുക, പല്ല് തേപ്പിക്കുക, അങ്ങനെ പല കാര്യങ്ങളും. ഭാര്യയുള്ളത് കൊണ്ട് വലിയ മകനായതുകൊണ്ട് 30 വയസ്സിന് മുകൾ പ്രായമായ മകനെ പരിരക്ഷിക്കുക. അമ്മയ്ക്ക് എത്ര വയസ്സായെങ്കിലും 30 വയസ്സാണെങ്കിലും 3 വയസ്സ് കുഞ്ഞിനെ പോലെയാണ് അമ്മയ്ക്ക് മക്കൾ. പക്ഷേ ഭാര്യയ്ക്ക് അങ്ങനെയല്ല. അപ്പോൾ അമ്മ അങ്ങനെയുള്ള കാര്യങ്ങൾ ഭാര്യ ഉള്ളത് കൊണ്ട് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ അമ്മ നോക്കും, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഭാര്യ നോക്കട്ടെ, അവനൊരു തട്ടുകേട് വന്നതാണല്ലോ, അപകടം വന്നതാണല്ലോ എന്ന് കരുതി ആ രീതിയിലേക്ക് നിന്നു. പക്ഷേ പതുക്കെ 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 വീണയ്ക്ക് ഒരു അസ്വാരസ്യമായി, അസ്വസ്ഥതയായി ഭർത്താവിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിൽ എന്തിനു വേണ്ടി താൻ ജീവിക്കുന്നു, തൻ്റെ ജീവിതം ഇങ്ങനെയായപ്പോൾ ഒരു കുഞ്ഞുണ്ടായി, അവൾക്ക് 3 വയസ്സായി മോളാണ്. അങ്ങനെ പതുക്കെ പതുക്കെ വീണ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് പതുക്കെ മറ്റൊരാളുമായി പ്രണയത്തിലാകുകയും അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ തൻ്റെ കാല് രണ്ടും പാടില്ലാത്ത ആ സമയമായപ്പോഴത്തേക്കും പ്രതീക്ഷ കുറച്ചൊന്ന് ഓവർകം ചെയ്ത് വന്നിരുന്നു. പക്ഷേ അയാൾക്ക് കാല് നഷ്ടപ്പെട്ടു പോയ ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു ഭർത്താവിന് എന്ത് ചെയ്യാനാണ് സാധിക്കുക? അയാളിങ്ങനെ ഇരിക്കുക, ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ട് ഇങ്ങനെ നടക്കുക, മീൻസ് അത് ഉന്തിക്കൊണ്ട് ആരെങ്കിലും നടക്കണം, ആ രീതിയിലേക്കുള്ള അവസ്ഥയാണ്. സാമ്പത്തികമായിട്ട് ജോലിയില്ല, മറ്റ് പല കാര്യങ്ങളുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അമ്മയ്ക്ക് രോഗം വന്നു, പിന്നെ നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധിക്കുന്നില്ല. അമ്മയുടെയും കൂടെ അവസ്ഥ കാര്യം പിന്നെ വീണ നോക്കണം. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വന്നപ്പോഴേക്കും വീണയ്ക്ക് പൊതുവേ വല്ലാത്തൊരകൽച്ച വരികയും ഒരു സുപ്രഭാതത്തിൽ ഈ വീൽ ചെയറിലിരിക്കുന്ന കാല് മുറിച്ച് കളഞ്ഞ ഭർത്താവിനെയും 3 വയസ്സുള്ള പൊന്നോമന മോളെയും ഉപേക്ഷിച്ചിട്ട് തനിക്കിഷ്ടപ്പെട്ട തൻ്റെ ഒരു കാമുകനോടൊപ്പം തന്നെ വീണ രക്ഷപ്പെട്ടു പോവുകയും, ശരി അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ രക്ഷപ്പെട്ടു പോയി എന്ന് തന്നെയാണ് പറയുക. കാരണം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവൾക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അവിടെ സ്നേഹമാണ്, പ്രേമമാണ്, ഭർത്താവാണ്, ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കൊക്കെ ഇതിൽ നിന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുമ്പോഴേക്കും മീൻസ് അസുഖ രോഗബാധിതനായ ഭർത്താവിൽ നിന്നും തനിക്ക് എന്ത് കിട്ടാനാണ്, ഒന്നും ലഭിക്കാനില്ല എന്നുള്ള നഗ്ന യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ മനസ്സിലാക്കിയിട്ടായിരിക്കാം രോഗിയായ ഭർത്താവിൻ്റെ അമ്മയെയും രോഗിയായ ഭർത്താവിനെയും 3 വയസ്സുള്ള കുഞ്ഞു പൊടിക്കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് സ്വന്തം സുഖവും സന്തോഷവും സംതൃപ്തിയും തേടി വീണ ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായത്. പ്രതീക്ഷിച്ചൊന്നും ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എന്ത് ചെയ്യാനാണ്, അമ്മ രോഗിയാണ്, മകള് കുഞ്ഞു കുട്ടിയാണ്, മകളുടെ കാര്യം നോക്കണം, വേറെ ആരുമില്ല. അനുജ സഹോദരിമാർ വന്ന് ഒരു ദിവസം 2 ദിവസമൊക്കെ നോക്കും, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അയൽക്കാർക്ക് ചെയ്യുന്നതിൻ്റെ പരിധിയുണ്ട്, പരിമിതികളുണ്ട്, എന്ത് ചെയ്യാനാണ്. അങ്ങനെ പയ്യെ പയ്യെ പ്രതീക്ഷ ഒന്ന് റിക്കവർ ചെയ്ത് വന്ന സമയത്ത് ഒരു അടുത്തുള്ള പഞ്ചായത്തിൽ നിന്നൊരു ചെറിയ മുച്ചക്ര വാഹനം കിട്ടി. അതിൽ കയറി ഇരുന്ന് കറക്കിക്കൊണ്ട് കൈക്ക് അത്യാവശ്യം ബലമൊക്കെ ആയപ്പോൾ ലോട്ടറി വിൽക്കാനുള്ള അത് പോവും. കാരണം വീട്ടു ചിലവ് കഴിയണം, മകളുടെ സ്കൂള്, മകളെ സ്കൂളിലാക്കണം, മകളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, അങ്ങനെയുള്ള അവസ്ഥകളും മറ്റുമൊക്കെ ആയി വന്നു. അമ്മയ്ക്ക് അതിനിടയ്ക്ക് ചെറിയ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഓർമ്മക്കുറവും പ്രശ്നങ്ങളുമൊക്കെ വന്നു. കാരണം എങ്ങനെയാണ് ഈ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഓർമ്മക്കുറവുമൊക്കെ വരുന്നച്ചാൽ ജീവിതത്തിൽ ടെൻഷനാണ്. മകന് വയ്യ, മകന് 2 കാലുകളുമില്ല, അവൻ എങ്ങനെ ഭൂമിയിൽ മുന്നോട്ട് ജീവിക്കും, കുഞ്ഞു കൊച്ചിനാണെങ്കിൽ ആകപ്പാടെ 3 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആ കുഞ്ഞിൻ്റെ കാര്യം എന്താകും, അങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് ആവലാതിയും വേവലാതിയും ഒക്കെ ആയിരുന്നു. അങ്ങനെ എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന സമയത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് അമ്മ കിണറ്റിലേക്ക് വീഴുകയും അങ്ങനെ കിണറ്റിൽ വീണ് അവർ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. നമ്മുടെ പ്രതീക്ഷിന് കൂനിന്മേൽ കുരു എന്ന പോലെ തന്നെ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു അമ്മയാണ്. ഒന്ന് കൈപിടിച്ച് ഉയർത്താനായിട്ട്, കുഞ്ഞു മോളെ ഒന്ന് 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 നോക്കാനായിട്ട് ആരുമില്ല. ആ വീട്ടിൽ, ആ ചെറിയ വീട്ടിൽ ആ അമ്മ അച്ഛനും മകളും തനിച്ചായി. എന്നിട്ടും ഈ വിവരം പല സ്ഥലങ്ങളിൽ നിന്ന് എവിടെയോ ഇരുന്ന് ഒരുപക്ഷെ നമ്മുടെ വീണ എന്ന് പറഞ്ഞ ആ അമ്മ അല്ലെങ്കിൽ ആ ഭാര്യ അറിഞ്ഞിരിക്കാം. പക്ഷേ അവർ തിരിച്ചു വരാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർക്കറിയാം ജീവിതം വീണ്ടും കുറച്ചുകൂടി നരകതുല്യമായി തീർന്നിരിക്കുകയാണ്. നേരത്തെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ അമ്മായിയമ്മ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് അവർക്കൊരു സിമ്പതിയും തോന്നിയില്ല. സ്വന്തം സുഖവും സംതൃപ്തിയും ആ സ്വാർത്ഥതയിൽ നിന്ന് കരകയറി വരാനായിട്ട് മറ്റുള്ള കുഞ്ഞിൻ്റെ കാര്യം എങ്ങനെയൊക്കെ നടന്നോളും, അയാൾ എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ വളർത്തിക്കോളും, തെണ്ടിയാണെങ്കിലും വളർത്തും, അച്ഛന് മകളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് തന്നെയുമല്ല, കാമുകനൊപ്പം വന്ന് പോയതിന് ശേഷം കാമുകനിൽ മറ്റൊരു കുഞ്ഞ് ജനിക്കാനൊക്കെ ഇരിക്കുമ്പോഴേക്കും പഴയ കുഞ്ഞിനെ മനഃപൂർവ്വം മറന്നു കളയുകയോ അല്ലെങ്കിൽ അതേക്കുറിച്ച് മനഃപൂർവ്വം വിസ്മരിക്കുകയോ ചെയ്യും. കാരണം പുതിയ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, സ്വന്തം അപ്പോൾ ജീവിക്കുന്ന ഇപ്പോഴത്തെ ഭർത്താവ് ഒരുപക്ഷെ ഒരിക്കലും പഴയ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്തു എന്ന് വരികയില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ നിസ്സഹായതയാവാം, അല്ലെങ്കിൽ അവളവളുടെ സുഖവും സന്തോഷവും തേടിപ്പോയി എന്ന് നമ്മൾ പറഞ്ഞാൽ വീണയ്ക്ക് വീണയുടേതായ ധാരാളം ന്യായീകരണങ്ങൾ കാണുമായിരിക്കാം. ഞാനൊരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റിയില്ല. കാരണം വടുതലക്കാരിയായ വീണ ഈ ഒരു അവസ്ഥയിലുള്ള ഭർത്താവിനെയും മകളെയും ഇട്ടിട്ട് പോയത് എന്തിൻ്റെ സുഖത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ സന്തോഷത്തിൻ്റെ പേരിലാണെങ്കിലും എന്തു തന്നെ ലഭിച്ചാലും സ്വസ്ഥത ലഭിക്കില്ല, നമുക്കൊരിക്കലും മനഃശാന്തി ലഭിക്കില്ല എന്നുള്ളത് വീണ എപ്പോഴും ഒന്ന് ഓർക്കേണ്ടതാണ്. പക്ഷേ അതിനുള്ള പരിണത ഫലവും അതിനുള്ള ശിക്ഷയും നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കതിന് ശിക്ഷ നമ്മൾ അനുഭവിച്ചിട്ട് മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയുള്ളൂ. അതാണ് ഇവിടെ ജീവിതത്തിൽ വീണയ്ക്ക് സംഭവിച്ചത്. കാരണം പ്രതീക്ഷ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി ലോട്ടറി വിറ്റും കുഞ്ഞിന് വേണ്ടി മാത്രം അവളുടെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സ്കൂളിൽ പോകാനായിട്ട്, പാരൻസ് മീറ്റിന് പോകാനായിട്ട്, കുഞ്ഞിനെ പഠിപ്പിക്കാനായിട്ട്, അവളെ കുളിപ്പിക്കാനായിട്ട്, അവളെ പല്ല് തേപ്പിക്കാനായിട്ട്, അവർക്ക് യൂണിഫോം ഇട്ട് കൊടുക്കാനായിട്ട്, അവളെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടാനായിട്ട്, ഇതൊക്കെ ആ സിംഗിളായിട്ടുള്ളൊരു അച്ഛൻ, അതും നമുക്ക് സാധാരണക്കാരനൊക്കെ വെച്ചാൽ നമുക്ക് രണ്ട് കാലും രണ്ട് കൈയും സകലതും ഉണ്ടായിട്ട് കൂടി നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളും വരും. പക്ഷേ അവിടെയാണ് ആ പ്രതീക്ഷ എന്ന് പറഞ്ഞ അച്ഛനെ നമ്മൾ സല്യൂട്ട് അടിക്കേണ്ടത്, അയാളെ നമസ്കരിക്കേണ്ടത്. കാരണം അയാളുടെ പോരായ്മകൾ, ധാരാളം സാമ്പത്തിക പോരായ്മകളുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, രണ്ട് കാലുകളില്ല, ഒരു ജോലിയില്ല, എന്നിട്ടും തളരാതെ പിടിച്ചു നിന്നിട്ട് അയാൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ലോട്ടറി വിറ്റു, പിന്നെ പതുക്കെ പതുക്കെ ഒരു ചെറിയ കടയായി. അങ്ങനെ അത് അയാൾ ആ രീതിയിലേക്ക് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോയി ചെറിയ ചായക്കടയാണ് ആൾക്കാരെ വെച്ചൊക്കെ നന്നായിട്ട് നോക്കി അങ്ങനെ പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് അദ്ദേഹം ജീവിതത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കത്തക്ക രീതിയിലേക്കായി. മകൾ വളർന്നു വരുന്നുണ്ടായിരുന്നു. മകൾക്കറിയാം അച്ഛനാരും തുണയില്ല, അച്ഛനാരും കൂട്ടില്ല, അപ്പോൾ മകളും അച്ഛനെ സഹായിക്കും. അങ്ങനെ എന്തു തന്നെയാണെങ്കിലും ഞാനതൊന്ന് കട്ട് ഓഫ് ചെയ്ത് പറയുകയാണ്, ആ അച്ഛനും മകളും ജീവിതത്തിൽ പതറിപ്പോയില്ല, ജീവിതത്തിൽ തോറ്റുപോയില്ല, അവർ ജീവിതത്തിൽ വിജയിച്ചു. നമ്മളുടെ മോളുടെ പേര് അഭിരാമി എന്നാണ്. അഭിരാമി എന്ന് പറഞ്ഞ മോള് അങ്ങനെ പഠിച്ച് പഠിച്ച് നല്ല നിലയിലേക്ക്, നന്നായിട്ട് രീതിയിലേക്ക്, അച്ഛനെപ്പോഴും ഹോട്ടലാണ്, അങ്ങനെ പഠിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ അഭിരാമി SI ആയിട്ട് അഭിരാമിക്ക് സെലക്ഷൻ കിട്ടുകയാണ് ഉണ്ടായത്. കാരണം വളരെയേറെ അത്യധിക സന്തോഷമുണ്ട്. കാരണം മകള് അമ്മ ഉപേക്ഷിച്ച് പോയ ആ കാലഘട്ടം മുതൽ ആ കുഞ്ഞു പൈതലിനെ നെഞ്ചോട് ചേർക്കുകയും അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുകയും അവളെ പഠിപ്പിക്കുകയും അവളെ പഠിപ്പിച്ച് അവളെ ഒരു പൊസിഷനിലെത്തിക്കുകയും, വെറും ഒരു പൊസിഷനല്ല, അവളെ ഒരു പോലീസുകാരിയാക്കി വാർത്തെടുക്കുകയും സമൂഹത്തിൽ കാണുന്ന അജ്ഞതയ്ക്കും അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെതിരെ പടപൊരുതുവാനായിട്ട്, അതിനെതിരെ റിയാക്ട് ചെയ്യുവാനായിട്ട്, സമൂഹത്തിലെ തിന്മയുടെ നേരെ പടപൊരുതുവാനായിട്ട്, അശരണർക്കും ആലംബഹീനർക്കും എപ്പോഴും ഒരു പിടി എന്താ പറയുക, അവർക്കൊരു താങ്ങായിട്ട് തണലാകുവാനായിട്ട് ഒരു സന്മനോഭാവത്തോടു കൂടിയായിട്ടാണ് പ്രതീക്ഷ തൻ്റെ മകളായ അഭിരാമിയെ വളർത്തിക്കൊണ്ടുവന്ന് അവളെ ഒരു പോലീസുകാരിയാക്കിയത്. അങ്ങനെ അഭിരാമി പോലീസുകാരിയായി. ആ സമയത്ത് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ വന്നു.
വെറും പോലീസുകാരിയായിട്ടല്ല, സബ് ഇൻസ്പെക്ടറാകുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു സബ് ഇൻസ്പെക്ടർക്ക് വേണ്ടി ലഭിക്കേണ്ട എല്ലാ എന്താ പറയുക പരിഗണനയും അല്ലെങ്കിൽ എല്ലാ നന്മയും അവരിലേക്കുണ്ടായിരുന്നു. പിന്നെ അല്പം കഴിഞ്ഞതിന് ശേഷം പ്രൊമോഷനാകുകയും CA ആകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഇപ്പോൾ CA ആണ്. ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. പക്ഷേ ഈ പോയ നമുക്ക് ഇവരുടെ കാര്യം സേഫായി, ദൈവം അവരെ കാത്തു, അവരെ രക്ഷിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ ഇവരെ രണ്ടുപേരെയും ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള ആ ഒരു സ്ത്രീയുണ്ടല്ലോ, വീണ എന്ന് പറഞ്ഞ് സ്വന്തം സുഖവും സന്തോഷവും സംതൃപ്തിയും മാത്രമായിട്ട് പോയ ആ വീണ എന്ന് പറഞ്ഞ സ്ത്രീയെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഭർത്താവിൻ്റെ കൂടെയായിരുന്നു, കാമുകനൊപ്പമായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടായി. പിന്നീട് ഭർത്താവ് കാമുകൻ ഉപേക്ഷിച്ചു, അവരുടെ കൂടെ ഇവർ ഇവിടുന്ന് ഉപേക്ഷിച്ച് ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, പലയിടത്തും പോയി ആ പല രീതികളിലേക്കൊക്കെ ജീവിക്കേണ്ടി വന്നു, പലതും നഷ്ടപ്പെട്ടു, ജീവിതം വളരെയേറെ തെരുവിലേക്കായി. അങ്ങനെ അവർ ഈ എന്താ പറയുക ഒരു തെറ്റിൻ്റെ വഴിയിലേക്ക് അവർ വഴുതി മാറി പോവുകയാണ് ചെയ്തത്. കാരണം ആദ്യം കാമുകൻ്റെ ഒപ്പം പോയി ഒരു കുഞ്ഞൊക്കെ ആയപ്പോഴേക്കും കാമുകൻ കുഞ്ഞിനെയും കൊണ്ട് കാമുകൻ കാമുകൻ്റെ വഴിക്ക് ആ കുഞ്ഞിനെ ഇവർക്ക് കൊടുത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ആ കുഞ്ഞും അവർക്ക് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് അവർ ശരീരം വിറ്റും മറ്റു പല രീതികളിലും മോഷണവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള രീതിയിലേക്കാണ് അവർ ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോയി അവർ ഒരു തെരുവിൻ്റെ ഒരു സന്തതിയായി മാറി എന്ന് അക്ഷരത്തിൽ പറയുന്നതായിരിക്കാം ശരി. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് അവരൊരു ഗാങ്ങാണ്. അങ്ങനെ അവർ നമ്മളുടെ നാട്ടിൽ വരികയും നാട്ടിൽ വന്നിട്ട് ഈ ഉള്ള രീതിയിൽ ബസ്സിലേക്ക് കയറുക, ബസ്സിൽ കയറിയിട്ട് പതുക്കെ അടുത്തിരിക്കുന്ന ആളുകളിൽ നിന്ന് ഓരോന്ന് മോഷ്ടിക്കുക, അവരുടെ മാല മോഷ്ടിക്കുക, അല്ലെ അവരുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവുക, കടകളിൽ കയറി എന്തെങ്കിലും മോഷ്ടിക്കുക എന്നുള്ള പ്രക്രിയയിലേക്കൊക്കെ ആയിട്ട് അങ്ങനെ വന്ന് കഴിയുന്ന സമയത്ത് നമ്മുടെ ഒരു ദിവസം അങ്ങനെ കുറച്ച് ഈ ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നിരുന്നു. അതിലൊരു മാല മോഷണ കേസിൽ ഒരു കള്ളിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്ന് അഭിരാമിയുടെ പോലീസ് സ്റ്റേഷനിലെ, അഭിരാമി ജോലി ചെയ്യുന്ന സ്റ്റേഷനിലേക്കാണ് എത്തിച്ചിരുന്നത്. അപ്പോൾ അഭിരാമി ജോലി ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് എത്തിച്ചത് അവരുടെ കുറ്റം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അവർ ഒപ്പം ആ ഒരു ബസ്സിൽ യാത്ര ചെയ്തൊരു പ്രായം ചെന്ന ഒരു സ്ത്രീയുടെ കഴുത്തിൽ നിന്നും ബലമായി മാല പൊട്ടിച്ച് അടുത്ത സ്റ്റോപ്പിലിറങ്ങി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോഴേക്കും നാട്ടുകാരെല്ലാം കൂടി പിടികൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. ആ പോലീസ് സ്റ്റേഷനിലെ അഭിരാമി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി അവരുടെ മുന്നിലേക്ക് വന്നു. അപ്പോൾ അവരെ റിമാൻഡ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്കും വളരെ വൈകി അവർക്ക് മനസ്സിലായി ഈ പറഞ്ഞത് അഭിരാമി എന്ന് പറഞ്ഞ ആ 3 വയസ്സുകാരി, ആ പണ്ടത്തെ 3 വയസ്സുകാരിയായിട്ട് ആ ഉപേക്ഷിച്ചു പോയ വീണ എന്ന് പറഞ്ഞ ആ സ്ത്രീയാണ് ഇപ്പോൾ ഒരു മാലമോഷ്ടമായ ഒരു കള്ളിയായിട്ട് ഒരു തെരുവിലെ ഒരു വല്ലാത്ത രീതിയിലേക്ക് മാറിപ്പോയ ഒരു സ്ത്രീയായിട്ട് ആ തൻ്റെ മകളുടെ മുന്നിൽ എത്തപ്പെട്ട ഒരവസ്ഥ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, അയ്യോ സ്വന്തം അമ്മയാണ്, അമ്മ വന്ന് വർഷങ്ങൾക്ക് ശേഷം വന്നതാണ്, എത്രയോ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നതാണ്, ഒരു കള്ളിയായിട്ടാണെങ്കിലും അമ്മയെ കണ്ടല്ലോ, അമ്മ എത്തിപ്പെട്ടല്ലോ, അമ്മയ്ക്ക് ആ രീതിയിലേക്കുള്ള സംഗതി ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നിയിട്ട് തിരിച്ചറിവിൻ്റെ സമയത്ത് അത് വളരെ, ഞാൻ ആ തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ് എന്താണ് എന്നുള്ള കാര്യമൊന്നും നമുക്ക് പ്രസക്തിയില്ല. നമ്മുടെ ഇവിടെയുള്ള ആ ചോദ്യത്തിനുള്ള നമ്മുടെ സംഭവത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അഭിരാമി ബിഹേവ് ചെയ്തത്? സ്ത്രീ സഹജമായിട്ടുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള സിമ്പതിയും എമ്പതിയും ഒക്കെ വെച്ചിട്ട് അവരെ ചേർത്ത് പിടിക്കുകയും കേസിൽ നിന്നൊക്കെ ഊരി അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും എന്നൊക്കെയാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല സംഭവിച്ചത്. കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ വാങ്ങി കൊടുത്തിട്ട് അവരെ സെൻട്രൽ ജയിലിലേക്ക് അയക്കുകയാണ് ഈ അഭിരാമി എന്ന് പറഞ്ഞ ഉത്തരവാദ ബോധമുള്ള ആ പോലീസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ആ പോലീസ് മേധാവി ചെയ്തത്. കാരണം അവർ 100% ശരിയാണ്. അവർക്ക് വളരെ വൈകി അവർക്ക് മനസ്സിലായി ഈ പറഞ്ഞ വീണ എന്ന് പറഞ്ഞ സ്ത്രീയെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, 10-25 വർഷം മുമ്പ് അല്ലെങ്കിൽ 10-22 വർഷം മുമ്പ് 3 വയസ്സായ തന്നെ ഉപേക്ഷിച്ചിട്ട് ഏതോ ഒരു പുരുഷൻ്റെ കൂടെ സുഖവും സംതൃപ്തിയും തേടി പോയതാണ്. ആ പോയ സമയത്ത് താൻ വെറും പൊടിക്കുഞ്ഞാണ്. തൻ്റെ അച്ഛന് 2 കാലുകളുമില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയില്ല, തൻ്റെ അമ്മൂമ്മ ഒരു രോഗിയാണ്, അവർക്കുമൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയില്ല, ഒരു വരുമാനവുമില്ലാത്ത അവസ്ഥയായപ്പോൾ അതെല്ലാം നോക്കിക്കണ്ടിട്ട് സ്വന്തമായ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി ഓടിപ്പോയി രക്ഷപ്പെട്ടു പോയ ആ സ്ത്രീയെ ഇന്നൊരു മോഷണക്കുറ്റത്തിൽ സ്വന്തം മകളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മകളാണ് സ്വന്തം അമ്മേനെ ജയിലിലേക്ക് അടച്ച് ആ ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. നമ്മൾ എത്ര മാതാപിതാക്കളാണെങ്കിലും നമ്മുടെ എത്രമാത്രം വേണ്ടപ്പെട്ടവരാണെങ്കിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിലും നമ്മളുടെ ജീവിതത്തിലൊരു ഒരു ഒരു അവസ്ഥ വരുമ്പോഴേക്കും നമ്മളെ ഉപേക്ഷിച്ചിട്ട് ദൂരേക്ക് പറന്നു പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ ആരും സംരക്ഷിച്ചു എന്ന് വരികയില്ല. ഇവിടെ ആ 3 വയസ്സുള്ള മകളെയും ഭർത്താവിനെയും ചേർത്ത് നിർത്തി അവരോടൊപ്പം ജീവിക്കുകയായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സുഖവും സന്തോഷവും ഒന്നും ലഭിച്ചെന്ന് വരികയില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കയറ്റിറക്കമാണ്, ഒരു വലിയ കുന്ന് കയറി ഇറങ്ങുന്നത് പോലെയാണ്. അവിടെ വലിയ വലിയ ചുഴികൾ ചിലപ്പോൾ കാണാം, വലിയ മുൾ കാടുകളിൽ കൂടി നമുക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കും, അപഹാസവും പരിഹാസവും നമുക്ക് ഏറ്റുവാങ്ങേണ്ടിയിരിക്കും. എപ്പോഴും നമ്മൾ സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി മാത്രമല്ലായിരിക്കും പോവുക. ഒരു ഭാര്യയ്ക്ക്, ചില ഭാര്യമാരുണ്ട്, അവർക്കൊരു കുഞ്ഞായതിനു ശേഷം ചിലപ്പോൾ ഭർത്താവ് 3 മാസവും 4 മാസവും കഴിയുമ്പോഴായിരിക്കും പ്രഗ്നൻസിയിലൊക്കെ മരിച്ചു പോകുന്നത്. പക്ഷേ അവരാ കുഞ്ഞിനെ വളർത്തി ആ ഭർത്താവിൻ്റെ ഓർമ്മയിൽ അങ്ങനെ ജീവിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെയും ജീവിക്കുന്ന ആ കുഞ്ഞിന് ഒരു തട്ടുകേടും പറ്റാത്ത തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മയിൽ മാത്രമായിട്ട് ജീവിക്കുന്ന കുലസ്ത്രീകളായിട്ടുള്ള സ്ത്രീകളുണ്ട്. എല്ലാവരും കുലസ്ത്രീകളാണെന്നല്ല പറഞ്ഞത്, വീണ്ടും വിവാഹം കഴിക്കരുതെന്നും എന്നുമല്ല പറഞ്ഞത്. പക്ഷേ ഒരിക്കലും നമ്മൾ നമ്മളുടെ സുഖം തേടി പോകുമ്പോഴേക്കും മറ്റുള്ളവരെ നമ്മളെ ആശ്രയിച്ച് കഴിയുമ്പോൾ നമ്മളില്ലാതെ അവർക്കൊന്നും പറ്റില്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മളെ ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇതൊരു ചെറിയ ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തലിനേക്കാൾ കൂടുതലായിട്ട് ഈ കഥ അറിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നി വീണ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നും അഭിരാമി എന്ന് പറഞ്ഞ ആ നല്ല ഉദ്യോഗസ്ഥയെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നും നമ്മുടെ സ്വന്തം മകൾക്ക് വേണ്ടി, 3 വയസ്സുള്ള മകൾക്ക് വേണ്ടിയിട്ട് രോഗിയായിട്ടും തൻ്റെ 2 കാലുകൾ നഷ്ടപ്പെട്ടു പോയിട്ടും വീൽ ചെയറിലിരുന്നിട്ട് ആ മകൾക്ക് വേണ്ടി ലോട്ടറി ടിക്കറ്റ് വിൽക്കുകയും പല പല ജോലികൾ തന്നെ ആവുന്നതൊക്കെ ചെയ്ത് ചെയ്ത് അവളെ വളർത്തിയെടുത്തുകൊണ്ടുവന്നൊരു നല്ല ഉന്നതയായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥയാക്കി മാറ്റിയ ആ നമ്മുടെ അച്ഛനൊരു വലിയ സല്യൂട്ട് കൊടുക്കുകയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് അച്ഛനെ ഇപ്പോൾ പൊന്നുപോലെ നോക്കുന്ന, അച്ഛനൊപ്പം ജീവിക്കുന്ന, അച്ഛനെ അത്രമാത്രം സ്നേഹിക്കുന്ന അഭിരാമി എന്ന് പറഞ്ഞ കൃത്യനിർവഹണത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മാതൃകയാക്കാവുന്ന ആ അഭിരാമിക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വീണ എന്ന് പറഞ്ഞ ആ സ്ത്രീയോട് പരമകഷ്ടം എന്നല്ലാതെ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുന്നത്, അല്ലേ? ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇങ്ങനത്തെ പല കഥകളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ പല സംഭവങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഓരോ തവണ എത്തിക്കുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഒരു തിരിച്ചറിവിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സത്യാന്വേഷണത്തിൻ്റെ ചില സംഗതികൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ ദൈവമേ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് ഇത്തരത്തിലുള്ളൊരു ഘട്ടത്തിൽ കൂടി നമ്മൾ കടന്നു പോകേണ്ടി വരുന്ന ഒരു അനുഭവം നമുക്കും ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് നമുക്കും ലഭിക്കുന്നത് തീർത്തും അർത്ഥ സമ്പുഷ്ടമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ കാണുന്ന നിങ്ങളോട് ഞാൻ എൻ്റെ അഹേതുകമായ നന്ദി അറിയിക്കുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു കഥയുമായി മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.